പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനൊരു മുടിയൊക്കെ തോർത്തി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി അത് കണ്ടുവരുന്നുണ്ട്. മുത്തശ്ശിക്ക് എന്നെ സംശയം തോന്നുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശീനെ കാണുമ്പോൾ നയനയും ദേവയാനിയും പെട്ടെന്ന് മാറും. ദേവയാനിട്ട് പറയും, മുടിയിൽ വെള്ളമാണ്, തോർത്താൻ പറഞ്ഞാൽ തോർത്തില്ല, എന്നിട്ട് പനി വന്നവൾക്കുള്ള വീട്ടിൽ പോകാനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്താ അത് അമ്മായിമ്മ മരുമോളുടെ തല തോർത്തി കൊടുക്കണോ, എന്താണ് ഈ കാണണേന്നൊക്കെ ചോദിക്കും. ഞാൻ അവളെ തല അങ്ങനെ തോർത്തി കൊടുക്കുള്ളൂ, അമ്മ വിചാരിക്കുന്ന പോലെ സ്നേഹം കൊണ്ടൊന്നല്ല, ഞാൻ പനി വന്നിട്ടുണ്ടെങ്കിൽ ഇവൾ ആ പേരും പറഞ്ഞു പോകുമല്ലോ, അത് മതിയല്ലോ എന്റെ മോൻ വിഷമിക്കാൻ. മോളങ്ങനെ വീട്ടിൽ പോയി നിൽക്കണേന് ആദർശ മോൻ അത്രയ്ക്ക് വിഷമമുണ്ടെന്നൊന്നും എനിക്ക് തോന്നണില്ല എന്ന് മുത്തശ്ശി പറയും. ആണോ മോളെ എന്ന് മുത്തശ്ശി ചോദിക്കും. പറയും, ആ മുത്തശ്ശി ഞാൻ പോയി കഴിഞ്ഞാലേ അപ്പം വിളി തുടങ്ങും, വായോ വായോ ഇവിടെ ബോറടിക്കുന്നൊക്കെ പറഞ്ഞിട്ടെന്ന് പറയും. അതിനുശേഷം വല്ലാത്തൊരു അഭിനയം കാഴ്ച വെച്ച് കഴിഞ്ഞിട്ട് ദേവയാനി തോർത്ത് നയനയുടെ തോളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോകും. പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് തന്നെ പറഞ്ഞാലും ദേവയാനിയുടെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട് മോളെ, അവൾക്ക് എന്തായാലും നിന്നോട് നല്ല സ്നേഹമുണ്ട്. ഇല്ല മുത്തശ്ശി, മുത്തശ്ശിക്കത് തോന്നണതാണ്, ഇപ്പം തന്നെ തല തോർത്തുമ്പോൾ എന്നെ ഒരേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഏയ് അതൊന്നുമല്ല, എന്തായാലും മോളെ സ്നേഹിക്കുന്നുണ്ട്, ഇനിയിപ്പം മോള് തന്നെയാണ് കരൾ കൊടുത്തതെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനെ അറിയാനൊന്നും വഴിയില്ല, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയെങ്കിലും സ്നേഹമൊക്കെ കാണിക്കണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് നയനയും മുട്ടാപ്പോക്കൊക്കെ പറയും. ശരി മുത്തശ്ശി, ഞാനെന്നാ കോലം വരയ്ക്കട്ടെ എന്ന് പറഞ്ഞ് നയന കോലം വരയ്ക്കാൻ പോകും. പിന്നീട് നയന കോലം വരയ്ക്കുന്നത് നോക്കി അവിടെ ദേവയാനി നിൽക്കുന്നുണ്ടാവും. എന്റെ മരുമോൾ ഈ വീട്ടിൽ വന്ന് കയറിയതിന്റെ പിറ്റേ ദിവസം തുടങ്ങി കോലം വരയ്ക്കുന്നതാണ്. അന്നൊന്നും ഇതിന്റെ ഭംഗി ഞാൻ ആസ്വദിച്ചിട്ടില്ല, കാണാൻ വെറുപ്പോടെയാണ് നോക്കിയിരുന്നത്, ഒരുപാട് കുറ്റം പറഞ്ഞിരുന്നു. എന്ത് ഭംഗിയാണ് എന്റെ മരുമോൾ കോലം വരയ്ക്കുന്നതാണ്, എന്തെല്ലാം കഴിവുകളാണ് ഭഗവാൻ ഇവൾക്ക് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ നോക്കിക്കരിക്കും. അപ്പോൾ നയന വന്ന് പറയും, ആഹാ ഇത് കാണാൻ വന്ന് നിൽക്കണമെന്ന് ചോദിക്കും. ആ മോള് വരയ്ക്കണ കാണാൻ എന്ത് ഭംഗിയാണ്, അതിപ്പോഴാണോ ശ്രദ്ധിക്കണേ, ഞാൻ എത്ര നാളായി ഇത് വരയ്ക്കണേ, അന്നൊന്നും അമ്മ അത് നോക്കാണ്ടല്ലേ എന്ന് പറയും. അതെ, അന്നൊന്നും എനിക്ക് നിന്നോട് അത്രയ്ക്കും വെറുപ്പല്ലായിരുന്നു മോളെ, അതുകൊണ്ടാണ് അമ്മ അതൊന്നും നോക്കാണ്ടിരുന്നേന്ന് പറയും. അതെ, നമുക്കൊന്ന് നടക്കാൻ പോയാലോ, കുറേ നാളായി നടക്കാൻ പോയിട്ട്, അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ നമുക്ക് സംസാരിക്കുകയും ചെയ്യാലോ, അത് വേണോന്ന് ചോദിക്കാം. വേണം എന്ന് പറയും. മോൾ പോയി ഡ്രസ്സൊക്കെ മാറി വാ, ഞാൻ ആദ്യം പോകാം, ഞാൻ എന്നിട്ട് വഴിയിൽ കാത്തുനിൽക്കാമെന്ന് പറയും. എന്നാൽ ശരിയെന്ന് പറയും. അങ്ങനെ നയന വേഗം ആദർശിന്റെ മുറിയിൽ കയറി ചെന്ന് അത് അലമാരി തുറന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അതിനുശേഷം ആദർശനോട് പറയുന്നത്, എന്റെ പുന്നാര ഹസ്ബൻഡേ കിടന്നുറങ്ങിക്കോട്ടോ, ഞാൻ നടക്കാൻ പോയിട്ട് വരാം, എന്റെ അമ്മായിമ്മ അവിടെ എന്നെ കാത്തുനിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് ഇങ്ങനെ മനസ്സുകൊണ്ട് യാത്ര പറഞ്ഞൊക്കെ പോകും. പിന്നെ ആദർശ് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ മുത്തശ്ശിനി ചായ കൊണ്ടുവരുന്നത്, ഭാര്യയല്ല കേട്ടോ മുത്തശ്ശിനി കണി എന്ന് പറഞ്ഞപ്പോൾ അതിനെന്താ മുത്തശ്ശി, മുത്തശ്ശിനി കണി കാണുന്നത് നല്ല സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് പറയും. അല്ല അവളെയും കൂടി പോയി നയന, അറിയില്ല. ആദ്യം അമ്മായിമ്മ നടക്കാൻ പോകണമെന്ന് പറഞ്ഞു പോയി, പിന്നാലെ മരുമോൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഇനി പരസ്പരം സ്നേഹിക്കുന്നുണ്ടോ? ഏയ് അങ്ങനെ ഒരിക്കലും ഇല്ല മുത്തശ്ശി. ഇപ്പം തന്നെയും കൂടെ അവളെ എത്രയോ കുറ്റങ്ങൾ പറഞ്ഞു എന്നോട് ഇന്നലെ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്തോ രണ്ടുപേരും കൂടെ നടക്കും. എന്തായാലും ദേവി എനിക്കൊരു മാറ്റമുണ്ട്. ഇപ്പം രണ്ടുപേരും കൂടി നടക്കാൻ പോയിട്ടുള്ളത്. ഒരാൾ പോയതിന്റെ പിന്നാലെ ഒരാളും പോയിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ അമ്മായിമ്മനെ നോക്കാൻ പോയതാവുമോ മരുമോള് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നൊക്കെ പറയും. എന്തായാലും നയനനെ പറ്റി പിന്നീട് മുത്തശ്ശി ആദർശിനോട് ഒരുപാട് സ്നേഹത്തോടെ പറയും, നിന്റെ അച്ഛനേക്കാളും ചെറിയച്ഛനേക്കാളും അതുപോലെ തന്നെ നിങ്ങൾ പേരക്കുട്ടികളെക്കാളും ദേവയാനിയേക്കാളും വന്നു കയറിയ എല്ലാ മരുമക്കളെക്കാളും മുത്തശ്ശനിപ്പോൾ പ്രിയം നയനമോൾ തന്നെയാണെന്ന് പറയും. അപ്പോൾ ആദർശിന് അത് സന്തോഷമാകും കേൾക്കുമ്പോൾ. എന്നിട്ട് പറയും, അങ്ങനെ മോനെ നീ ഒരു ഭാഗ്യം ചെയ്തവനാണ്, എന്തായാലും ഇത്രയ്ക്ക് നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി എഴുന്നേറ്റ് പോകുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, എടി ഭാര്യയെ നീ ആൾ കൊള്ളാലോ, ഞങ്ങളൊക്കെ കവച്ച് വെച്ച് അവൾ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയൊക്കെ മനസ്സിലേക്ക് കയറി കൂടിയല്ലേ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്നാലും രണ്ടുപേരും കൂടി ആയിരിക്കുമോ പോയി നടക്കാൻ പോയത്? നയന പോകണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ടതാണല്ലോ, മാത്രമല്ല ഞാൻ എത്രയോ തവണ വിളിച്ചിട്ടുണ്ട്, അവളെന്തായാലും വരാനൊന്നും കൂട്ടാക്കിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ അമ്മായിമ്മയും വരുമ്പോൾ കൈ കോർത്ത് ഇങ്ങനെ നടക്കണ്. റൗണ്ട് റൗണ്ട് ഒന്ന് രണ്ട് റൗണ്ടൊക്കെ നടന്നു. പിന്നീട് ദേവയാനി കിതച്ചപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് നേരം അവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും എന്നെ നമ്മുടെ ഈ കള്ളക്കളി ഇന്നല്ലെങ്കിൽ നാളെ ആരെങ്കിലുമൊക്കെ പിടിക്കും, അല്ലെങ്കിൽ തന്നെ മുത്തശ്ശിക്കുന്നൊരു സംശയം തോന്നിയെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാൻ മോളെ, പെട്ടെന്നൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ആദർശിന്റെയും ആദർശിന്റെ അച്ഛന്റെയും മുഖത്ത് നോക്കി സംസാരിക്കാൻ വാക്കുകളില്ല. അങ്ങനെയാണ് ഇനി മോളെ ഞാൻ അവരുടെ മുന്നിൽ വെച്ച് വേദനിപ്പിച്ചേക്കണത്. എന്ന് വെച്ചാൽ മോളെ എനിക്ക് കരൾ തരാൻ സമ്മതമാണെന്ന് പറഞ്ഞതിന് ശേഷം എന്നെ കാണാൻ വന്നപ്പോൾ ഞാൻ ആട്ടി പായിച്ചില്ലേ, അതൊക്കെ അവർ ചോദിക്കില്ലേ, അപ്പോൾ എനിക്കതിന് പറയാൻ മറുപടി ഇല്ല എന്ന് പറയും. അതൊന്നും സാരില്ല അമ്മേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ടെന്ന് പറയും. എന്തായാലും ജയേട്ടൻ എന്നോട് നയനനെ സ്നേഹിക്കാനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ വാക്ക് കേട്ടിട്ട് നിന്നെ മോളെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ സ്നേഹിച്ച് തുടങ്ങാമെന്ന് പറയും. അതല്ലെങ്കിൽ പിന്നെ ആകെ ഒരു വഴിയുള്ളൂ, മോൾ ഇത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണം, വേറെ കുഞ്ഞിനെ കരുതി മുത്തശ്ശി അമ്മയോട് ക്ഷമിച്ചു എന്നൊരു തോന്നലായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞപ്പോൾ നയന ഒന്നും മിണ്ടാണ്ടിരിക്കുക അമ്മയെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അങ്ങനെ രണ്ടുപേരും കൂടെ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശിനെ കാണാം. അമ്മേ ദേ ആദർശേട്ടൻ എന്ന് പറയും. ഏയ് അവൻ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയും. നമ്മൾ രണ്ടുപേരും പോകുന്നത് അറിഞ്ഞിട്ടുണ്ടാവും, എന്തായാലും ഞാൻ പോണ്, അമ്മ ഇവിടെ നിന്നോന്ന് പറയും. അങ്ങനെ നയന വേഗം അവിടെ നിന്ന് സ്ഥലം വിടും. ആദർശനെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് പറയും, അമ്മ നടക്കാനിറങ്ങിയത് എന്നോടൊരു വാക്ക് പറയാഞ്ഞേ? ഓ നീ കിടന്നുറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇതിന് മുന്നേ അമ്മ വിളിക്കുമ്പോഴും അമ്മ വരാറില്ലായിരുന്നല്ലോ. അല്ല മുത്തശ്ശി പറഞ്ഞ് നയനയും കൂടി പോന്നിട്ടുണ്ടാവും. ആ എനിക്കറിയില്ല നിന്റെ ഭാര്യയുടെ കാര്യം, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും, നീ ചെന്ന് അന്വേഷിച്ചോ എന്ന് പറയും. അമ്മ എന്തിനാ അമ്മ അവളെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തണമെന്ന് ചോദിക്കും. ആ എന്താ കുറ്റപ്പെടുത്തിയാൽ കുറ്റപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടാക്കിയേക്കുന്നില്ലേ, അവൾ എന്ത് ചെയ്യുന്നതാണ് അമ്മ പറയണത്? അവൾ ഒരു കുറ്റവും ചെയ്യുന്നില്ല എന്ന്, അമ്മനെ അവൾക്ക് ജീവനാണ്, എന്ത് പറഞ്ഞാലും അമ്മ എന്ത് പറഞ്ഞാലും അവൾ കേട്ടിക്കല്ലുള്ളൂ എന്നൊക്കെ പറയും. ആ മതി മതി അവളുടെ പുരാണമൊക്കെ പറഞ്ഞതെന്ന് പറയും. എന്നാൽ വാ നമുക്കൊരു റൗണ്ടും കൂടെ നടക്കാമെന്ന് ആദർശ് പറയും. ഇല്ല എനിക്കിനി വയ്യ, ഞാൻ കുറച്ച് നടന്ന്, നീ വേണമെങ്കിൽ നടന്നോന്ന് പറയും. അത് വേണ്ട, നമുക്ക് ഒന്നിച്ച് പോകാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കാറിൽ കയറി പോവും. അങ്ങനെ പകുതി എത്തുമ്പോൾ കാണാം നയന നടക്കുന്നതേ, അവളല്ലേ പോണേന്ന് ആദർശ് പറയും. ആ അവളാണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയും. അങ്ങനെ നയനയുടെ അടുത്തെത്തുമ്പോൾ ആദർശ് വണ്ടി നിർത്തും. നീ എന്താ പറയാണ്ട് നടക്കാൻ പോയത്, ഇങ്ങനെ ഒരു പതിവില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ഇന്നൊന്ന് നടക്കണമെന്ന് തോന്നി. അമ്മ നടക്കാൻ പോയതിന്റെ പിന്നാലെയാണോ നീ പോയത്? ആ എന്നുവെച്ചാൽ അമ്മ പോകണതിന്റെ പിന്നാലെ പോയി എന്ന് പറയും. നീ കയറുമെന്ന് പറയും. വേണ്ട ഞാൻ നടന്നോളാന്ന് പറയും. ഓ ഞാൻ കാറിലിരിക്കുന്നതുകൊണ്ടാണോ നിനക്ക് കയറാൻ വിഷമം, എന്നാൽ ഞാൻ ഇറങ്ങിത്തരാമെന്ന് പറയും. അയ്യോ അത് വേണ്ട അമ്മേന്ന് പറഞ്ഞ് വേഗം നയന കയറും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനേ അമ്മ പോയതിന്റെ പിന്നാലെ പോയതെന്ന്, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നറിയാൻ വേണ്ടി നോക്കാൻ വന്നതാണ്. നമ്മളെ നോക്കാൻ ആളില്ലെങ്കിലും നമുക്കെല്ലാവരെയും നോക്കണ്ടേന്നൊക്കെ പറയും. ഓ നിന്റെ ഔദാര്യം ഒന്നും എനിക്ക് വേണ്ട, എനിക്കറിയാം നടക്കാനും പോകാനൊക്കെ എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടും. അമ്മ എന്തിനാ അമ്മ അവളെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തുന്നതെന്ന് ചോദിക്കും. അവൾ നല്ല കാര്യമല്ലേ പറഞ്ഞത്, അമ്മ എന്തോരം ദേഷ്യപ്പെട്ടാലും അവൾ ദേ കണ്ട ഇരുന്ന് ചിരിക്കണേന്ന് പറയും. അങ്ങനെ ദേവയാനി നോക്കുമ്പോൾ നയന വെറുതെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുകയായിരിക്കുള്ളൂ. അങ്ങനെ ദേവയാനി നയനനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.